നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും സ്നേഹവും പ്രത്യാശയും നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഡൽഹിയിൽ നിന്നും George Nedumpara യാണ് ഈ ആഘോഷവേളയിൽ നിങ്ങളോടൊപ്പം ചേരുന്നത്. രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. സന്മനസുള്ളവർക്ക് സമാധാനം. ഈ വചനം കേൾക്കാത്തവരായി ആരും കാണില്ല. പക്ഷെ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി ഈ വാക്യം കേട്ടിട്ടും നമ്മുടെ ലോകത്തോ നമ്മുടെ ഉള്ളിലോ എന്തുകൊണ്ടാണ് സമാധാനം ഉണ്ടാകുന്നില്ല? ഇതിൻ്റെ കാരണങ്ങൾ രണ്ട്, ഇതിൻ്റെ പ്രതിവിധികൾ. അങ്ങനെയാവുമ്പോൾ കുറച്ചുകൂടി നല്ല മനസ്സുണ്ടാക്കിയെടുക്കാനുള്ള സാധ്യത കൂടുതൽ. എന്തുകൊണ്ടാണ് ഒരു നല്ല മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ പലർക്കും സാധിക്കാത്തത്? ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായി ഒന്ന് ചിന്തിച്ചാലോ? നല്ല മനസ്സ് വളർത്തുന്നതിന് തടസ്സമാകുന്ന ഘടകങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടെന്നേ. നല്ല മനുഷ്യനാകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. പക്ഷേ ചില കാര്യങ്ങൾ നമ്മെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. അതെന്താ? അവനവനിലേക്ക് മാത്രമുള്ള ആ നോട്ടമുണ്ടല്ലോ, അതൊരു പ്രശ്നമാണ്. ഇപ്പൊ സ്വന്തം വീട്, കുടുംബം, കുട്ടികള്, അവനവൻ്റെ ആൾക്കാര്, സ്വത്ത്, പണം, അതെല്ലാം ഇങ്ങനെ എങ്ങനെ കൂട്ടാമെന്ന് മാത്രം ചിന്തിക്കുന്ന വ്യക്തികള് കൂപമണ്ഡൂങ്ങളാ അല്ലേ? നമുക്കൊന്ന് സ്വയം ചിന്തിക്കാം, എനിക്ക് എന്ത് കിട്ടും എന്ന സ്വാർത്ഥതയാണ് ഏറ്റവും വലിയ തടസ്സം. പിന്നെ മുൻവിധികളുണ്ട്. ഒരാളെ കാണുമ്പോൾ തന്നെ അയാൾ മോശക്കാരനാണെന്ന് മുൻകൂട്ടി തീരുമാനിക്കുന്നത് നമ്മുടെ ഉള്ളിലെ നന്മയെ തടയുന്നു. അവനിൽ എത്ര നല്ല മാറ്റങ്ങൾ ഉണ്ടായാലും മുൻവിധിയുള്ളവർക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. സാധിക്കുമോ? ആരോ പണ്ട് നമ്മളോട് ചെയ്ത മോശം കാര്യം ഓർത്തു വെച്ച് എല്ലാവരോടും അതേ ദേഷ്യത്തിൽ പെരുമാറുന്നത് നമ്മുടെ മനസ്സിനെ കടുപ്പമുള്ളതാക്കൂലേ, മലിനമാക്കൂലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങോട്ട് മോശമായി പെരുമാറുന്നവരോട് നിങ്ങൾ എങ്ങനെയാ അങ്ങോട്ട് പെരുമാറുന്നത്? എങ്ങനെ പെരുമാറും? പലരും ചോദിക്കാറുണ്ട്, നമ്മോട് മോശമായി പെരുമാറുന്നവരോട് നമ്മൾ എന്തിന് അങ്ങോട്ട് നന്നായി പെരുമാറണമെന്ന്. സുഹൃത്തുക്കളെ, മറ്റൊരാൾ ചെയ്യുന്നത് അയാളുടെ സ്വഭാവം, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്വഭാവം അല്ലേ? ഒരു ഉദാഹരണം പറയാം.
വഴിയിലൊരു കല്ല് കിടക്കുകയാണെന്നിരിക്കട്ടെ, ആ കല്ലിൽ തട്ടി നമ്മുടെ കാൽ മുറിഞ്ഞാൽ നമ്മൾ ആ കല്ലിനെ തിരിച്ചടിക്കുമോ? തിരിച്ചടിക്കുമോ? ഇല്ല. കാരണം അതുകൊണ്ട് അങ്ങനെ തിരിച്ചടിച്ചാൽ നമ്മുടെ വേദന കൂടുകയേ ഉള്ളൂ. അതുപോലെയാണ് മോശം സ്വഭാവമുള്ള മനുഷ്യരും. അവരോട് തിരിച്ചു മോശമായി പെരുമാറിയാൽ നമ്മുടെ സ്വസ്ഥത പോവുള്ളൂ, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയുള്ളൂ. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ കഴിയില്ലല്ലോ. കഴിയുമോ? വെളിച്ചം കൊണ്ട് മാത്രമേ അതിനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. ഈ സ്വർഗത്തിലെ സ്പൂണിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു മഹത്തായ പാഠമാണിത്. നല്ല മനസ്സിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു കഥ കൂടിയാണിത്. സ്വർഗവും നരകവും എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി ഒരാൾക്കൊരവസരം ലഭിച്ചു. ആദ്യം അദ്ദേഹം നരകത്തിൽ പോയി അതൊന്ന് കാണാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം ഇങ്ങനെ മേശപ്പുറത്തിരിക്കുക. പക്ഷെ ചുറ്റുമിരിക്കുന്നവരെല്ലാം മെലിഞ്ഞുണങ്ങി വിശന്ന് തളർന്നിരിക്കുക. കാരണം അവരുടെ കയ്യിലുള്ള സ്പൂണിന് മൂന്ന് മീറ്റർ നീളമുണ്ട്. ആ സ്പൂൺ കൊണ്ട് ഭക്ഷണം കോരി സ്വന്തം വായിൽ വയ്ക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? നമുക്കാർക്കെങ്കിലും സാധിക്കുമോ അങ്ങനെ നീട്ടമുള്ള ഒരു സ്പൂൺ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ വായിൽ വയ്ക്കും? മൂന്ന് മീറ്റർ നീളമുള്ള സ്പൂൺ കൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വർഗത്തിൽ പോയി. അവിടെയും അതേ വിഭവങ്ങൾ ഇങ്ങനെ ഡൈനിങ് ടേബിൾ ഇരിക്കുക. അതേ നീ നീളമുള്ള സ്പൂണുകളും അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അവിടെ എല്ലാവരും സന്തോഷവാന്മാരാണ്. കാരണം മറ്റൊന്നുമല്ല, അവർ ആ നീളമുള്ള സ്പൂൺ കൊണ്ട് മുന്നിലിരിക്കുന്നവന് ഭക്ഷണം വാരി കൊടുക്കുകയായിരുന്നു, കോരി കൊടുക്കുകയായിരുന്നു. ഇതാണ് ജീവിതം. നമുക്ക് വേണ്ടത് മറ്റുള്ളവരിലൂടെ നേടിയെടുക്കുമ്പോഴാണ് സന്മനസ്സുണ്ടാകുന്നത്. നിങ്ങൾ നോട്ട് ചെയ്യണേ ഈ പോയിന്റ്. ഇതുമായി ബന്ധപ്പെട്ട് ലളിതമായി ശീലിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ നിർത്തിക്കൊള്ളാം. ഏറ്റവും നിസ്സാരമാണെന്ന് തോന്നുന്ന കാര്യം പുഞ്ചിരി, അതങ്ങ് ശീലമാക്കുക. പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരു ചെറിയ പുഞ്ചിരി അങ്ങോട്ട് സമ്മാനിക്കുന്നേ, അങ്ങോട്ട് കൊടുക്ക്. അത് നിങ്ങളുടെ ഉള്ളിലെ പിരിമുറുക്കം കുറയ്ക്കും. പിന്നെ ക്ഷമിക്കാൻ പഠിക്കുക. ക്ഷമിക്കുക ക്ഷമിക്കുക എന്നാൽ അവർ ചെയ്തത് ശരിയാണെന്ന് സമ്മതിക്കലല്ല, മറിച്ച് ആ സംഭവത്തിന്റെ ഭാരം നിങ്ങളുടെ മനസ്സിൽ നിന്നും ഇറക്കി വെക്കലാണ്. ആ ഇറക്കി വെക്കലാണ് ക്ഷമ എന്ന് പറയുന്നത്. നന്ദി പറയുക, വളരെ നിസ്സാരം.
ദിവസവും നന്ദി പറയുക, എല്ലാവരോടും നന്ദി ഉള്ളവനായിരിക്കുക. നമ്മെ സഹായിക്കുന്നവരോട്, അത് നം നമ്മുടെ വീട്ടുകാരായാലും ഓട്ടോറിക്ഷ ഡ്രൈവറായാലും ഒരു നന്ദി പറയാൻ മടിക്കരുത്. ഇരുപത്തൊൻപത് സാംസ്കാരിക ഗ്രൂപ്പുകളുമായിട്ട് കഴിയുന്ന ഒരാളാണ് ഞാൻ. അവിടെ എപ്പോഴും തുറന്നിരിക്കും. അവിടെ ഒരു നന്ദിയോ സോറിയോ ഒരു അഭിനന്ദനമോ ക്ഷമയോ ഒന്നും കാണാനില്ല. ന്യായീകരണങ്ങളും വിയോജിപ്പുകളുമായിട്ട് അംഗങ്ങളിങ്ങനെ ഓടിയെത്താറുണ്ട്. ഒന്ന് നോക്കണേ, ഇതൊക്കെയാണ് ലോകം. അപ്പോൾ ഒരാളോട് ദേഷ്യം വരുമ്പോൾ മറുപടി പറയുന്നതിന് മുമ്പ് അഞ്ച് സെക്കൻഡ് ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചങ്ങ് പിടിക്കുക. ഈ അഞ്ച് സെക്കൻഡ് നിങ്ങളുടെ വിവേകത്തെ ഉണർത്തും. ചിലപ്പോൾ നമ്മുടെ സ്വഭാവം നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എത്ര ശ്രമിച്ചാലും കോപമോ അസൂയയോ മാറ്റാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഒരു വലിയ ആശ്വാസമാണ് നാം ഡൽഹിയുടെ സദ്ഗുണ പാഠശാല എന്ന് പറയുന്നത്. സൗജന്യമായിട്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്കും ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കൊതിക്കുന്നവർക്കും അവർ ശാസ്ത്രീയമായി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് double nine six eight two four seven one two one എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, മാലാഖമാർ പാടിയ ആ സന്മനസ് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തുടങ്ങാം. പുറത്തെ നക്ഷത്രങ്ങൾ തൂക്കുന്നതിനേക്കാൾ വലിയ കാര്യമാണ് ഒരു സഹജീവിയുടെ കണ്ണുനീരൊപ്പുന്നത്. ഈ ക്രിസ്മസ് നമ്മുടെ സ്വഭാവത്തിൽ ഒരു നല്ല മാറ്റം കൊണ്ടുവരട്ടെ. ഭൂമിയിലെ സ്വർഗമെന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.